Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ അരീച്ചോല മദ്രസയ്ക്കായി നിർമ്മിച്ച ഹൈടെക് കെട്ടിടം ജൂൺ 14-ന് വിദ്യാർത്ഥികൾക്കായി തുറന്നുകൊടുക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് നടക്കുന്ന ചടങ്ങിൽ സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം, മതപ്രഭാഷണം തുടങ്ങിയവയും നടക്കുമെന്ന് മദ്രസ ഭാരവാഹികൾ അറിയിച്ചു.
അരീച്ചോല ളൗഉസ്വബാഹ് മദ്രസയ്ക്കായി നിർമ്മിച്ച ഹൈടെക് കെട്ടിടത്തിന്റെ സമർപ്പണമാണ് വെള്ളിയാഴ്ച നടക്കുക. അഞ്ച് സെഷനുകളിലായാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വൈകിട്ട് 4:30-ന് നടക്കുന്ന ചടങ്ങിൽ സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. മഹല്ല് ഖത്തീബ് അബ്ദുൽ റാഫി ഫൈസി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. തുടർന്ന് 7:30-ന് നടക്കുന്ന മതപ്രഭാഷണത്തിന് അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ നേതൃത്വം നൽകും. മഹല്ല് പ്രസിഡന്റ് പി കെ ഹസൻ ഹാജി അധ്യക്ഷത വഹിക്കും. തുടർന്ന് നടക്കുന്ന മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് അഫ്ലഹ് തങ്ങൾ പട്ടിക്കാട് നേതൃത്വം നൽകും. 9-ന് നടക്കുന്ന സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറും.
എല്ലാ ആളുകളുടെയും അകമഴിഞ്ഞ സഹകരണത്തിൻ്റെ ഭാഗമായി ഏതാണ്ട് ഒന്നര വർഷക്കാലം കൊണ്ട് തന്നെ ഈ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിക്കുകയും നാളെ അത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നാളത്തെ ഉദ്ഘാടന സെഷനിൽ ബഹുമാനപ്പെട്ട മഹല്ല് ഖത്തീബ് അബ്ദുൾ റാഫി ഫൈസി അവർകൾ അധ്യക്ഷത വഹിക്കുകയും സമീപ മഹല്ലുകളിലുള്ള നമ്മുടെ ഖത്തീബുമാർ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും വിപുലമായ പരിപാടിയോടുകൂടി തന്നെ വളരെ ഗംഭീരമായി അതിൻ്റെ പരിസമാപ്തി കുറിക്കുകയുമാണ്. ഇതിൻ്റെ രണ്ടാമത്തെ സെഷനിൽ, ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ സെഷനിൽ 7:30 മണിക്ക് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ഹുദവി, അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ മതപ്രഭാഷണം നടത്തുകയും ആ ചടങ്ങിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അഫ്ലഹ് തങ്ങൾ പട്ടിക്കാട് അധ്യക്ഷത വഹിക്കുകയും ചെയ്യും. അതിനോടനുബന്ധിച്ച് അതിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് മൂന്നാം സെഷനിൽ മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ് ഉണ്ടായിരിക്കും. അതിനുശേഷം 9 മണിക്ക് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി യുവജന സംഘം സമർപ്പിക്കുന്ന സ്മാർട്ട് ക്ലാസ് റൂമിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ആദരണീയനായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ കൃത്യം 9 മണിക്ക് നിർവഹിക്കപ്പെടുകയും ചെയ്യപ്പെടുകയാണ്.
നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ വി ഹംസ, മഹല്ല് ഖത്തീബ് അബ്ദുൾ റാഫി ഫൈസി, V Muhammad, C Moideenkutty, Usman, P K Moideen, C P Shibili, C P Jabir, C P Mustafa, C P Mashhood തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.